ഞാൻ IBRAHIM VENGAD. ഇന്ന് എൻ്റെ നാട്ടിൽ നിന്ന് പകർത്തിയൊരു വീഡിയോയാണ്. എൻ്റെ നാട്ടുകാർ ഒരുപാട് പേരുണ്ട് ഇവിടെ കൂടിയിട്ട്. ഞങ്ങളൊക്കെ ഒരു കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ താറാവിനെ കൊണ്ടുവന്ന് അതിറ്റുള്ള നോക്കുന്നൊരു കാഴ്ച കാണൂലേ, അത്തരത്തിൽ കുറേ താറാവുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
ചെലവിയൊക്കെ ഇവരൊക്കെ ജീവിതം നമ്മൾ കാണണം.
ആ അതെ, അപ്പോഴാണ് നമ്മള്
അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, സ്വർഗത്തിലാണെന്ന് തോന്നിപ്പോവുള്ളൂ അല്ലേ?
പിന്നല്ലാതെ.
നമുക്ക് ഒരാളത് കാണുമ്പോ നമ്മളത് പോരാ പോരാ എന്നുള്ള തോന്നലാ.
ജീവിതത്തിൽ മകനെ ജീവിക്കണ്ടേ.
വല്ലാത്തൊരവസ്ഥ അത് ഈ സമയത്ത് അല്ലേ?
ആ
അത് കാലാകാലം ഈ താറാവുകൾ എന്നും ഉണ്ടാവുമല്ലോ.
ആ എന്നുണ്ടാവും.
ഇവിടുന്ന് കഴിഞ്ഞാൽ വേറൊരുത്തർക്ക് പോവര്.
വേറെ കായലിലേക്കാരും.
താറാവിനെ നോക്കുന്ന ആളുകളെ കുറിച്ചാണ് ഞാനും സൈതലവിയാക്കി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു ജീവിതമാണ് ഇവരെ ജീവിതം. ഇവിടെ തന്നെ രണ്ട് ടാർപ്പായി കൊണ്ട് കെട്ടിയ ചെറിയ ഷെഡുകളാണുള്ളത്. അതിലൊരു ഷെഡിലാണ് ഒരു ഭക്ഷണം പാചകം ചെയ്യുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു നായയുണ്ട്. ഒരു നായക്കുട്ടിയെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് പേര് താറാവിനെ നോക്കുന്ന ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. ഇവിടെ തന്നെ 4 പേരോളം നമുക്ക് കാണാൻ പറ്റും. ഇനി പാടത്തിൻ്റെ അങ്ങേ അകലങ്ങളിലേക്ക് പോയ താറാവുകൾ വരാനുണ്ട്. അവർ കൂട്ടിൽ വന്നണയുന്ന കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെ നാട്ടുകാർ ഓരോരുത്തരായിട്ട് ഇവിടെ എത്തി തുടങ്ങുന്നത്. രാവിലെ 6 മണിയാകുമ്പോഴേക്ക് കൂട്ടിൽ നിന്ന് തീറ്റകളെ ഇറക്കും. പിന്നീട് ഇവർ പാടത്തേക്ക് നീങ്ങും. പിന്നെ വൈകുന്നേരം ഈ സമയമാകുമ്പോഴേക്ക് അവരെത്തുള്ളൂ. ആ വരുന്ന വരവ് വല്ലാത്തൊരു കാഴ്ചയാണ് താറാവുകൾ. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള താറാവിനെ നോക്കുന്ന ആളുകളെ ഒരുവിധ പാടങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റിയിരുന്നു. ഇപ്പോൾ അപൂർവമായിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ കാഴ്ച കാണുന്നത്. ഇപ്പോൾ പാടത്തിൻ്റെ അകലങ്ങളിൽ നിന്ന് താറാവുകൾ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. കൂട്ടിലേക്ക് അണക്കാൻ വേണ്ടി കൊണ്ടുവരാണ്. ഒരു താറാവും മിസ്സാവാതെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് ആയിട്ടുള്ളവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇറങ്ങി
അങ്ങനെ പാടത്തു നിന്ന് വന്ന് എല്ലാം തോട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഇനി തോട്ടിലൊക്കെ ഒന്ന് നീന്തി കുളിച്ചതിന് ശേഷം ആയിട്ടുള്ള കൂട്ടിലേക്ക് അണക്കും.
തോട്ടിക്ക് കണ്ടട്ടാ.
ആ കാഴ്ച കാണാൻ എത്ര പേരെ എത്തിയിരിക്കുന്നത് നോക്കുകയാണ് നിങ്ങൾ. ഈ സമയമായപ്പോഴേക്ക്.
നീന്തി വരുന്ന കാഴ്ചയാണ്. തോട്ടിലും പാടത്തുള്ള ഞണ്ടുകൾ, മീനുകളൊക്കെയാണ് ഈ താറാവുകളുടെ പ്രധാന ഭക്ഷണം. ഇവിടെ രാവിലെ എത്തിക്കഴിഞ്ഞാൽ താറാവ് മുട്ട ലഭിക്കുമെന്നാണ് പറഞ്ഞു കേട്ടത്. അതിന് തന്നെ വലിയ ഡിമാൻഡാണെന്നാണ് പറയുന്നത്. ആളുകളൊക്കെ അവിടെ എത്തിയിട്ട് പെട്ടെന്ന് തന്നെ താറാവ് മുട്ട തീർന്നു പോകുന്നുണ്ടെന്ന് അറിഞ്ഞത്. ഈ ആളുകളുടെ ഒരു ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കി നിങ്ങൾ. രണ്ട് ഷെഡുകൾ, അതിൻ്റെ നടുക്കാണ് താറാവുകൾക്ക് വേണ്ടി പ്രത്യേക നെറ്റ് കെട്ടിയിട്ടുള്ളത്. ഇനി ആ നെറ്റ് കെട്ടിയ ഭാഗത്തേക്കാണ് താറാവുകളെ ഇവർ കൊണ്ടുവരിക. നോക്ക് നിങ്ങൾ, എന്തല്ലേ ഇത്രയും പേരാണ് ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. താറാവുകൾ കൂട്ടിലേക്ക് അണയുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഓരോരോ ബാച്ചുകളായിട്ടാണ് വരുന്നത്. ഒരു നാലോ അഞ്ചോ ബാച്ചുകളായിട്ടാണ് താറാവുകൾ കൂട്ടിൽ വന്ന് മുഴുവനായിട്ട് എത്തിയത്. ഇനി അടുത്ത ബാച്ച് വരുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടുവന്ന് കൂട്ടിലാക്കാനും ഓരോ ഭാഗത്ത് താറാവുകളെ നിയന്ത്രിക്കാനും ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ബൈക്കിന്റെ തൊട്ടപ്പുറത്തൊരു സ്ത്രീ നിൽക്കുന്നുണ്ട് മറ്റുള്ള നിയന്ത്രിക്കുന്നതിന് വേണ്ടി. ഇനി കറക്റ്റായിട്ട് അതിന്റെ കൂട്ടിലേക്ക് പോകും കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് കൂട്ടിലേക്ക് പോവുക. ഇനിയും വേറെ ബാച്ച് വരാനുണ്ട്. എന്തായാലും നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ, അതെൻ്റെ ഗ്രാമത്തിൽ നിന്ന് കണ്ടപ്പോൾ പകർത്തി നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. Thank you.